ഉത്സവമേളം കൊഴുപ്പിക്കാൻ തല്ലുകൊള്ളുന്നതാരാണ്?
ഉത്സവമേളം കൊഴുപ്പിക്കാൻ തല്ലുകൊള്ളുന്നതാരാണ്?
അമ്പലമുറ്റം നിറയും നേരം ചെണ്ടച്ചരട് മുറുക്കി കെട്ടി. അമ്പലമുറ്റം നിറയും നേരം ചെണ്ടച്ചരട് മുറുക്കി കെട്ടി. ചെണ്ടക്കോലൊന്നെടുത്തടിച്ചാൽ താളം മേളം രാഗമയം
എന്നും താളം മേളം രാഗമയം. ഉത്സവമേളം കൊഴുപ്പിക്കാൻ തല്ലുകൊള്ളുന്നതാരാണ്?
ചെണ്ടയാണവൻ ഇണ്ടിണ്ടിണ്ടം ചെണ്ടയാണ്. ചെണ്ടയെ തല്ലിട്ട് കാശു വരും ചെണ്ടക്കാരാ ഭാഗ്യവാൻ നീ. ചെണ്ടയെ തല്ലിട്ട് കാശു വരും ചെണ്ടക്കാരാ ഭാഗ്യവാൻ നീ. കേമൻ നല്ലവൻ നിന്റെ തോളിൽ ആരിലും ആമോദമേകുന്നവൻ പിന്നെ നിന്നെ ഒരിക്കലും തല്ലാത്തവൻ. ഉത്സവമേളം കൊഴുപ്പിക്കാൻ തല്ലുകൊള്ളുന്നതാരാണ്?
ഉത്സവമേളം കൊഴുപ്പിക്കാൻ തല്ലുകൊള്ളുന്നതാരാണ്?
ചെണ്ടയാണവൻ ഇണ്ടിണ്ടം ചെണ്ടയാണ്.
മങ്കൂസ്. ദേ നോക്കൂ, ആ വിരുദ്ധന്മാർ എന്തോ പണി ഒപ്പിക്കാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
അയ്യോ, എന്നാലും ആ ചിമ്പുക്കരടി ഒടുക്കത്തെ ഞെക്കാ കഴുത്തിനെ ഞെക്കിയത്. കഴുത്തിലെ എല്ലൊക്കെ ഒടിഞ്ഞു നുറുങ്ങിയെന്നാ തോന്നുന്നത്. ഒരു മാസം കഴിയണം ഈ ബെൽറ്റ് ഊരാൻ.
ചിമ്പുക്കരടി ആള് ജിമ്മ. ആ മങ്കൂസിനെതിരെ എന്തു ചെയ്താലും അത് നമുക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണല്ലോ.
അവൻ എങ്ങനെ ചാക്കിന്ന് പുറത്ത് ചാടിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഇനി ചാക്കിനകത്ത് വല്ല ഓട്ടയെങ്ങാനും ഉണ്ടായിരുന്നോ?
ഏയ്, ഇതെന്താ രണ്ടുപേരും കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ട്? സാധാരണ എല്ലാവരും അരയിലാണല്ലോ ബെൽറ്റ് ഇടാറ്.
ഇതിപ്പോഴത്തെ ഫാഷനാ, നല്ല ഭംഗിയില്ലേ?
പിന്നെ നല്ല ഭംഗിയുണ്ട്. എന്താ നിനക്ക് വേണോ ബെൽറ്റ്? ഏയ്, എനിക്ക് വേണ്ടേ വേണ്ട, നിങ്ങൾ തന്നെ ഇട്ടോ. നിങ്ങൾക്കാണ് ഇത് നല്ല ചർച്ച. എന്നാൽ ഞാൻ പോകട്ടെ ബെൽട്ടന്മാരെ, ഹായ് ബായ്. ഈ ബെൽറ്റ് ഊരിക്കഴിഞ്ഞാൽ ആദ്യത്തെ പണി ആ കുരങ്ങിന് തന്നെ കൊടുക്കണം.
ശരിയാ, അവനാ മങ്കൂസിന്റെ കൂട്ടുകാരനാ. ദേ ദേ ദേ, ആ മങ്കൂസ് വരുന്നുണ്ട്. മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
ഓക്കെ.
എന്താ രണ്ടുപേരും ഒരു സ്വകാര്യം? എന്താ രണ്ടാളും മിണ്ടാത്തത്? കഴുത്തിനെന്ത് പറ്റിയതാ? ഏയ്, കഴുത്തിനെന്ത് പറ്റാൻ, ചുമ്മാ രസത്തിനൊരു ബെൽറ്റ് ഇട്ടതാ.
നീ എന്താടാ ആളെ കളിയാക്കുകയാണോ?
കടുവച്ചാർ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
ദേ പിന്നെയും കളിയാക്കുന്നു.
ദേഷ്യം മാറാൻ ഒരു മരുന്നുണ്ട്, കാരറ്റ്. കാരറ്റ് തിന്നാ മതി, ദേഷ്യമെല്ലാം പെട്ടെന്ന് മാറും. ഇന്നാ തിന്നോ, വിഷം പുരട്ടാത്ത കാരറ്റാ.
ദേ പിന്നെയും കളിയാക്കുന്നു. നിന്നെ ഇന്നു ഞാൻ ശരിയാക്കും. ഇന്നാ ഇന്നാ കല്ലികെടുത്ത്.
അവന്റെ മണ്ടക്കിട്ട് തന്നെ കൊടുക്ക് കടുവച്ചാരേ. വേണ്ട, എറിയണ്ട, എറിയരുത്, വേണ്ട, എറിയണ്ടെന്നാ പറഞ്ഞ്. എറി എറി എറി, എറിഞ്ഞ് വീഴ്ത്ത്.
ഇന്നാ പിടിച്ചോ.
ആരാടാ ഞങ്ങളെ കൂടിന്റെ കല്ലെറിഞ്ഞത്? അയ്യോ, ഞാനല്ല, ദേ ഇവന്മാരാ. ഇവന്മാരാ നമ്മുടെ കൂട്ടിൽ നിന്നും കട്ടെടുത്തത്. ഇവന്മാരെ വിടരുത്, ആട്ടി പായിപ്പിക്കണം. എല്ലാരും വരിൻ, കുത്തി ഓടിക്ക് ഇവന്മാരെ. അയ്യോ കൊത്തല്ലേ, അവിടെ കൊത്തില്ലേ, അയ്യോ അയ്യോ കൊത്തല്ലേ, അയ്യോ ഞങ്ങള് പാവങ്ങളാണ്, ഒന്നും ചെയ്യല്ലേ.
അയ്യോ അയ്യോ കുത്തില്ലേ, അയ്യോ അയ്യോ രക്ഷിക്കണേ, അയ്യോ
നിനക്കൊക്കെ എറിഞ്ഞു പഠിക്കാനുള്ളതല്ല ഞങ്ങളെ ഈ കൂട്.
അയ്യോ, ഞാൻ അറിയാതെ എറിഞ്ഞതാണേ.
ഡാ, നീ ഇവിടെ ഇരുന്ന് സുഖമായി ക്യാരറ്റ് തിന്നുകയാണല്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാമടാ.
അല്ല, ചേട്ടന് ഇതുവരെ കിട്ടിയൊന്നും പോരെ?
അഹങ്കാരി, എന്നെ കളിയാക്കുന്നോ? നിന്നെ ഞാൻ. എടാ നിക്കടാ, നിക്കാൻ.
ഓടാ ഓടാ പൊണ്ണത്തടിയാ, കുടവയറാ, തല്ലി ഉള്ളി, ഓടാ പൊണ്ണത്തടിയാ.
നിന്നെ ഞാൻ ഇന്ന് ജ്യൂസാക്കും. നിക്കടാ അവിടെ.
എടാ ചിമ്പു, നീ എന്താ മങ്കൂസിന്റെ പിറകെ കിടന്നോടുന്നത്?
ദേ കണ്ടില്ലേ സിംഹത്താനെ, ഇവനെ ഇന്ന് ഞാൻ
അത് സാരമില്ലെന്ന്, അവനെ അങ്ങ് വിട്ടേക്ക്.
വെറുതെ വിടാനോ? വിടില്ല ഞാൻ.
തടിയാ, വീമ്പിളക്കാട് വാടാ, വന്ന് പിടിക്ക്, ധൈര്യമുണ്ടെങ്കിൽ വന്ന് പിടിക്കടാ. നീ എന്നെ ഓടിക്കുമല്ലേ? ഓടിക്ക്, ഓടിക്കടാ. നീ ഇനി ആരെയും മേലാൽ ഉപദ്രവിക്കരുത്.
അയ്യോ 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 അയ്യോ.
എടാ ചിമ്പു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവന്റെ പിന്നാലെ ഓടണ്ട ഓടണ്ടാന്ന്. അവൻ എന്നെ ഇതുപോലെ 2 വട്ടം കുടുക്കിയതാ.
ഏ?
മങ്കൂസ്. കൂട്ടുകാരെ, കാട്ടിലെ സൂത്രശാലി ആരാണെന്ന് അറിയാമല്ലോ? കുറുക്കച്ചൻ. പാവം മൃഗങ്ങളെ പറ്റിച്ചു നടക്കുന്ന ആ കള്ള കുറുക്കച്ചനെ കുറിച്ചാവാം ഒരു പാട്ട്.
പഞ്ചമിക്കാട്ടിലെ ചേലുള്ള മേട്ടിലെ കുഞ്ഞൻ കുറുക്കനു കല്യാണം, കുഞ്ഞിക്കുറുക്കനു കല്യാണം.
പഞ്ചമിക്കാട്ടിലെ ചേലുള്ള മേട്ടിലെ കുഞ്ഞൻ കുറുക്കനു കല്യാണം,
കുഞ്ഞിക്കുറുക്കനു കല്യാണം.
പഞ്ചമിക്കാട്ടിലെ ചേലുള്ള മേട്ടിലെ കുഞ്ഞൻ കുറുക്കനു കല്യാണം, കുഞ്ഞിക്കുറുക്കനു കല്യാണം. പഞ്ചമിക്കാട്ടിലെ പാഴ്മുളം കൂട്ടിലെ കിങ്ങിണി പൂങ്കുയിലേ വരുമോ, ചേലുള്ള പാട്ടുകൾ പാടാമോ? പഞ്ചമിക്കാട്ടിലെ ചേലുള്ള മേട്ടിലെ കുഞ്ഞൻ കുറുക്കനു കല്യാണം, കുഞ്ഞിക്കുറുക്കനു കല്യാണം. കല്യാണം കൂടുവാനൊന്നിച്ചു വരുന്നേ വീരനുറുമ്പും കൂട്ടരും. കല്യാണം കാണുവാനൊന്നിച്ചു വരുന്നേ കുഞ്ചു കുരങ്ങനും കൂട്ടരും. കല്യാണം കൂടുവാനൊന്നിച്ചു വരുന്നേ വീരനുറുമ്പും കൂട്ടരും. കല്യാണം കാണുവാനൊന്നിച്ചു വരുന്നേ കുഞ്ചു കുരങ്ങനും കൂട്ടരും. കല്യാണ സദ്യയ്ക്കു പായസം വിളമ്പാൻ തത്തമ്മ പെണ്ണ് പറന്നു വന്നേ. കല്യാണ സദ്യയ്ക്കു പപ്പടം വിളമ്പാൻ ചുണ്ടലി കുറുമ്പനും ഓടി വന്നേ. പഞ്ചമിക്കാട്ടിലെ ചേലുള്ള മേട്ടിലെ കുഞ്ഞൻ കുറുക്കനു കല്യാണം, കുഞ്ഞിക്കുറുക്കനു കല്യാണം.
എല്ലാരും ഒന്നിച്ചു കല്യാണം കൂടുമ്പോൾ വെയിലിനോടൊപ്പം മഴ തുടങ്ങി. കല്യാണം കൂടുവാൻ വന്നവരെല്ലാരും മഴയിൽ നനഞ്ഞു വിറ തുടങ്ങി.
എല്ലാരും ഒന്നിച്ചു കല്യാണം കൂടുമ്പോൾ വെയിലിനോടൊപ്പം മഴ തുടങ്ങി. കല്യാണം കൂടുവാൻ വന്നവരെല്ലാരും മഴയിൽ നനഞ്ഞു വിറ തുടങ്ങി. മഴയത്തും വെയിലത്തും കുഞ്ഞൻ കുറുക്കൻ കുറുക്കത്തി പെണ്ണിനു താലി ചാർത്തി. മഴയത്തും വെയിലത്തും കുഞ്ഞൻ കുറുക്കൻ കുറുക്കത്തി പെണ്ണിനു താലി ചാർത്തി.